ഹലോ, അപ്പോൾ ഇന്ന് ഒരു cleaning വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. ഇത് ഞങ്ങളുടെ വീടിൻ്റെ ബാക്ക് സൈഡാണ്. അപ്പോൾ ആകെ പുല്ലും പൊന്തയും കാടൊക്കെ വന്നിട്ട് വൃത്തികേടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ഞാനും അല്ലും കൂടെ ഇങ്ങനെ കിടന്നുറങ്ങുന്ന സമയത്താണ് അച്ഛൻ ഏകദേശം ഒരു 3 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ ഇങ്ങനെ കൈക്കോട്ടുകൊണ്ട് ഇങ്ങനെ കൊത്തുന്ന സൗണ്ട് കേട്ടിട്ടാണ് കേട്ടോ ഞാൻ ഉണർന്നത്. അപ്പം ഞാനിങ്ങനെ നോക്കുമ്പോൾ അതേ അച്ഛൻ അവിടെ കാടൊക്കെ ഇങ്ങനെ വെട്ടിത്തെളിച്ച് വൃത്തിയാക്കുകയാണ് കേട്ടോ. അപ്പം ഞാനും പറഞ്ഞു എന്നാൽ ഞാനും കൂടാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതേ ഞങ്ങൾ രണ്ടാളും കൂടെ അവിടെ മൊത്തം ക്ലീൻ ആക്കാനുള്ളൊരു പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഏകദേശം ഒരു 3 മണിയൊക്കെ ആയിട്ടുണ്ട്. അല്ലു ഉറങ്ങുകയായതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ അവനും കൂടെ കൂടിയേനെ. നമ്മളെന്തെങ്കിലും പണിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കൂടി എടുക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ അല്ലുവിന്. അവനെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ കൈക്കോട്ടുകൊണ്ടൊന്നും കൊത്തി ശീലമില്ല കേട്ടോ. എനിക്കങ്ങനെ അറിയത്തില്ല ഇങ്ങനെ എന്താ പറയുക പുല്ല് വെട്ടാനൊന്നും, അതേപോലെ തന്നെ അരിയകത്തി കൊണ്ടൊന്നും അറിയൂല. അപ്പം എനിക്ക് അറിയുന്നത് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പറിച്ചെടുക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ മുറ്റത്തെ പുല്ലൊക്കെ ഇങ്ങനെ ഞാൻ കൈ ഉപയോഗിച്ച് ഇങ്ങനെ പറിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ പറിച്ചെടുക്കണുണ്ട്. അപ്പുറത്ത് അച്ഛൻ കൈക്കോട്ടുകൊണ്ട് ഇങ്ങനെ ചെത്തി കളയുന്നുണ്ട് കേട്ടോ. അതായത് നമ്മൾ ഒരു ദിവസം കൊണ്ട് ഒരാളെടുത്താൽ തീരാവുന്ന അത്രയൊന്നും അല്ല ഉണ്ടായിരുന്നത്. ആകെ മൊത്തത്തിൽ കാടായിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ കുറച്ച് മുൻപ് ഏകദേശം ഒരു 15 ദിവസമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ കുട്ടാട്ടൻ മറ്റേ കാട് വെട്ടുന്ന മെഷീൻ കൊണ്ടുവന്നിട്ട് മൊത്തത്തിൽ വെട്ടിത്തെളിച്ച് വൃത്തിയാക്കിയ സ്ഥലമായിരുന്നു കേട്ടോ. പിന്നെ അതിനുശേഷം ആ ഒരു 1-2 മഴ പെയ്തല്ലോ, അപ്പോൾ വീണ്ടും ഇങ്ങനെ കിളിർത്ത് വന്നതാണ്. ഇപ്പോൾ ഇങ്ങനെ കാടൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നല്ല കൊതുക് ശല്യമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നല്ല കൊതുകാണ്. ഈ വിളക്ക് വെക്കുന്ന സമയം ആവുമ്പോൾ ഭയങ്കര കൊതുകാണ് കേട്ടോ, എവിടെ ഇരിക്കാൻ പറ്റില്ല, നല്ല കൊതുക് ഉണ്ടായതുകൊണ്ട്. അപ്പോൾ അച്ഛൻ പറഞ്ഞു ഇങ്ങനെ കാടൊക്കെ ഉണ്ടായിട്ടാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ വഴിയാണ്, ഏട്ടൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ വൃത്തികേടായി കിടക്കുകയല്ലേ, അപ്പോൾ അങ്ങനെ നന്നാക്കുകയാണ് കേട്ടോ. പിന്നെ കാര്യമായിട്ട് ഇങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യൽ അച്ഛനാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ ഒറ്റയ്ക്ക് ചെയ്യണ കാണുമ്പോൾ ഒരു ഇടങ്ങേറാണ്. അപ്പം ഞാനും കൂടെ എന്നെക്കൊണ്ട് കഴിയണ രീതിയിൽ, അച്ഛൻ എടുക്കണ അത്രയൊന്നും കഴിയില്ല, എന്നാലും എന്നെക്കൊണ്ട് കഴിയണ രീതിയിൽ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാനും തുടങ്ങിയതാണ് കേട്ടോ. ഏകദേശം ഒരു മണിക്കൂറോളം ഞങ്ങൾ അവിടെ ഇങ്ങനെ പുല്ല് പറിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞല്ലോ 3 മണിയൊക്കെ ആയിട്ടുണ്ട് സമയം. പിന്നെ ഞാൻ പറഞ്ഞു അപ്പോൾ മക്കൾ സ്കൂൾ വിട്ട് വരാനായപ്പോൾ ഞാൻ പിന്നെ അത് അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് അവർക്കുള്ള ചായയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പോയിട്ടോ. അപ്പോൾ അച്ഛനും പറഞ്ഞു ഇന്നിപ്പോൾ അത്രയും സമയം എടുത്തതുകൊണ്ട് അച്ഛനും ആകെ ടയേർഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഈ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവിടെ നിന്നോട്ടെ, നമുക്ക് നാളെ പിന്നെ നാളെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളവിടെ സ്റ്റോപ്പ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ കൊത്തി കൊത്തി എടുത്തിട്ട് ഒരു സ്ഥലത്ത് ഇങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഉണങ്ങിയിട്ട് കത്തിക്കുക, മൊത്തത്തിൽ കൂട്ടി കത്തിക്കുക എന്നുള്ളൊരു പ്ലാനാണ് കേട്ടോ. ഇപ്പോൾ കത്തൂലല്ലോ, പച്ചപ്പുല്ലല്ലേ. പിന്നെ ഈ ഒരു സൈഡിൽ എന്ന് പറഞ്ഞാൽ ആ പാറ, ഞാൻ ഇപ്പോൾ കാണിക്കുന്ന പാറ ഉണ്ടല്ലോ, അവിടെയൊക്കെ മൊത്തത്തിൽ പുല്ലാണ് കേട്ടോ. അപ്പോൾ അതൊന്നും നമുക്ക് കൈക്കോട്ടുകൊണ്ട് കൊത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ അതിന് അരിയകത്തിയൊക്കെ വേണ്ടി വരും. ഒക്കെ അച്ഛൻ തന്നെയാണ് കേട്ടോ, മെയിൻ ആൾ അച്ഛനാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പറിച്ചെടുക്കുന്നു എന്ന് മാത്രം. ഇങ്ങനെ കാണുമ്പോൾ തോന്നും നല്ല നിസ്സാരമായിട്ടുള്ള പണിയാണല്ലോ, ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പറിച്ചെടുക്കുക, അതേപോലെ ഇങ്ങനെ കൈക്കോട്ടുകൊണ്ട് ചെത്തിക്കോരി നന്നാക്കുക, സിമ്പിളാണല്ലോ എന്ന് വിചാരിക്കാം. പക്ഷേ അത് ഭയങ്കര റിസ്ക്കുള്ളൊരു പണിയായിരുന്നു കേട്ടോ. ചില പുല്ലൊന്നും ഇങ്ങനെ പറിച്ചിട്ട് പോരുന്നുണ്ടായിരുന്നില്ല. അതേപോലെ നമ്മളിങ്ങോട്ട് വലിച്ചെടുക്കണ സമയത്ത് കണ്ണിലേക്ക് ഇങ്ങനെ മണ്ണ് തെറിക്കുക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നല്ല ചൊറിച്ചിലുണ്ടായിരുന്നു, കൈയൊക്കെ നല്ല ചൊറിച്ചിലുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, കൊതുക്, ഉറുമ്പ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ശല്യം അതും ഉണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ കാണുമ്പോൾ 2-3 ദിവസമായിട്ട് അച്ഛൻ ഇങ്ങനെ പറയണു ആകെ കാട് പിടിച്ചിട്ടുണ്ട്, അപ്പോൾ വെട്ടി വൃത്തിയാക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമുക്ക് ഒരാൾക്ക് ഒറ്റയ്ക്ക് കഴിയൂല കേട്ടോ. ഞാൻ മുറ്റത്ത് ഇപ്പോൾ പുല്ലിങ്ങനെ മുളച്ച് വരുമ്പോഴേക്ക് ഞാനതിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പറിച്ച് ഒഴിവാക്കാറുണ്ട്. കാരണം മുറ്റത്തൊന്നും നമുക്ക് അധികമൊന്നും ഇങ്ങനെ കിളിർത്ത് വരൂലല്ലോ, അതിനൊരു ലിമിറ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിങ്ങനെ നമ്മൾ പെട്ടെന്ന് തന്നെ ഞാൻ മുറ്റടിച്ച് തരുന്ന സമയത്ത് പെട്ടെന്ന് ഇങ്ങനെ പറിച്ച് ഒഴിവാക്കാറുണ്ട്. പക്ഷേ ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഭാഗത്തേക്ക് ഞാൻ മൈൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് കഴിയൂല കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എനിക്ക് ഈ കൈക്കോട്ടുകൊണ്ടൊന്നും ഇങ്ങനെ കൊത്തി ശീലമല്ല, വശമല്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഭാഗത്തേക്ക് ഞാൻ അങ്ങനെ അടുക്കാറില്ല. പിന്നെ കുറച്ച് ദിവസം മുന്നേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുട്ടാട്ട മെഷീൻ വെച്ചിട്ട് വൃത്തിയാക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഞാനും അച്ഛനും കൂടെ ഇങ്ങനെ ഞങ്ങളെ കൊണ്ടാവണ രീതിയിലൊക്കെ ഇങ്ങനെ വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അത് കഴിഞ്ഞേരം ഞാൻ അവിടെ നിന്ന് പോയിട്ടോ, ചായയൊക്കെ ഉണ്ടാക്കാൻ പോയി. പിന്നെ മക്കൾ വന്നു, അവർ ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞേരം ഞാൻ നേരെ വാർപ്പിൻ്റെ മുകളിലേക്ക് കയറിട്ടോ. അവിടെ ഇതേപോലെ ആകെ വൃത്തികേടായി കിടക്കുന്നുണ്ടായിരുന്നു. മഴയായി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് കയറാൻ പറ്റൂല, കാരണം ഭയങ്കര വഴുക്കലായിരിക്കും. അപ്പോൾ വൃത്തിയാക്കലൊന്നും നടക്കൂല. ഇപ്പോൾ പിന്നെ മഴയൊക്കെ വിട്ടല്ലോ, അപ്പോൾ പിന്നെ ഇങ്ങനെ വൃത്തിയാക്കാന്നുള്ള വിചാരത്തിൽ ഇങ്ങനെ കയറിയതാണ് കേട്ടോ. മക്കളാണെങ്കിൽ അവിടെ താഴെ എന്തോ ചായ കുടിയിലൊക്കെയാണ്, അവർ TV ആണ്, അങ്ങനെ ഓരോ പണിയിലാണ് കേട്ടോ. അപ്പം ഞാൻ അടിച്ചു വരാൻ വേണ്ടിയിട്ട് കയറിയതാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ കുറച്ച് സമയത്തെ പണിയൊന്നും അല്ല കേട്ടോ ഉള്ളത്. ഇങ്ങനെ അടിച്ചു വാരി പൊടി നീക്കാൻ മാത്രമല്ല ഉണ്ടായിരുന്നത്. ഇപ്പോൾ ആ കാണുന്ന ചുമരിൻ്റെ സൈഡിലൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ സിമെൻറ്റിൻ്റെ പൊടി ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു കമ്പോ എന്തെങ്കിലും സാധനങ്ങൾ വെച്ചിട്ട് ഇങ്ങനെ ചിരണ്ടി ചിരണ്ടി എടുക്കണം, എന്നാലേ കംപ്ലീറ്റ് ആയിട്ട് നമുക്കൊരു ഫിനിഷിങ് കിട്ടുള്ളൂ. പക്ഷേ അതിനും കൂടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ഇന്നത്തെ ഈ ഒരു ദിവസം ഈ ഒരു cleaning കംപ്ലീറ്റ് ആക്കാൻ പറ്റൂല. അപ്പം ഞാൻ വിചാരിച്ചു അത് പിന്നെ പിന്നെ ചെയ്യാം, അവിടെ ഇരിക്കട്ടെ, ഇന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ അടിച്ചു വാരി എടുക്കാന്നുള്ളൊരു പ്ലാനിലാണ് കേട്ടോ. അതിനിടയ്ക്ക് ഈർക്കളൊക്കെ ഇങ്ങനെ പൊട്ടി പോകുന്നുണ്ട് കേട്ടോ, അടിക്കലിൻ്റെ ഊക്കൊണ്ടാന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഞാനിങ്ങനെ അടിച്ചിട്ട് ഭയങ്കര സൗണ്ടായിരുന്നു കേട്ടോ. ഒന്നാമത്തത് ഈർക്കിൾ ചൂല്, പിന്നെ വാർപ്പിൻ്റെ മുകളിൽ ആ ഒരു എന്താ പറയുക പാറയിൽ ചിരട്ട ഇങ്ങനെ ഉരയ്ക്കണ ഒരു സൗണ്ട് ഉണ്ടല്ലോ, കറ കറാന്ന് പറഞ്ഞിട്ട്, അങ്ങനെ ഒരു സൗണ്ടായിരുന്നു കേട്ടോ. അത് കേട്ടിട്ട് താഴേന്ന് അല്ലും തീയൊക്കെ ഇങ്ങോട്ട്, അല്ലുവിന് ഭയങ്കര വാശി കേട്ടോ ഇങ്ങോട്ട് കയറി പോരണം എന്ന് പറഞ്ഞിട്ട്. ഞാൻ വാർപ്പിൻ്റെ മുകളിലേക്ക് അവനെ കൊണ്ടുവരലില്ല. കാരണം ഒന്നാമത്തെ നമ്മളെന്തെങ്കിലും പണിയെടുക്കുന്ന സമയമാണെന്നുണ്ടെങ്കിൽ അത് ആ പണിയെടുക്കാൻ നമുക്ക് കഴിയില്ല, ഓനങ്ങനെ നോക്കി നിൽക്കണ്ടേ. പിന്നെ അഥവാ കാലെങ്ങാനും തെറ്റി താഴെ വീണാൽ അതും നമുക്കൊരു പണിയാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് വാർപ്പിൻ്റെ മുകളിലേക്ക് കയറ്റാറില്ല. അപ്പോൾ ഞാൻ ഈ അടിച്ചു വരുന്ന സൗണ്ട് അങ്ങോട്ട് താഴേക്ക് കേട്ടിട്ട് കുട്ടിക്ക് ഇങ്ങോട്ട് കയറണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കരയിരുന്നു കേട്ടോ താഴേന്ന്. അപ്പോൾ ഞാൻ ദിയേനോട് പറഞ്ഞു എന്നാൽ പോര്, ഓനെ കൊണ്ട് ഇങ്ങോട്ട് കയറിക്കോന്ന് പറഞ്ഞിട്ട് പിന്നെ അവർ രണ്ടുപേരും കൂടെ വന്നു കേട്ടോ. പിന്നെ ആദ്യമൊക്കെ ഞങ്ങൾ ഈ സന്ധ്യാസമയമാകുമ്പോൾ താഴെ വിളക്കൊക്കെ വെച്ചിട്ട് ഞങ്ങളിങ്ങനെ എല്ലാവരും കൂടെ ഇവിടെ വാർപ്പിൻ്റെ മുകളിൽ ഇങ്ങനെ വന്നിരുന്ന് എന്തെങ്കിലുമൊക്കെ നുറുക്കോ അങ്ങനെ എന്തെങ്കിലും ലേസോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കൊണ്ട് ഇങ്ങോട്ട് കയറും കേട്ടോ. എന്നിട്ട് ഇങ്ങനെ വാർപ്പിൻ്റെ മുകളിലിരുന്ന് ഇങ്ങനെ കഴിക്കും. കുറേ സമയം ഇവിടെ ഇങ്ങനെ ഇരുന്ന് കഴിക്കും കേട്ടോ. ഇപ്പൊക്കെ ഈ വീഡിയോ എടുക്കാൻ തുടങ്ങിയതിന് ശേഷം ഇപ്പം ഇതിനൊന്നും സമയം കിട്ടാറില്ല കേട്ടോ. ഞാനിങ്ങോട്ട് കയറാറേ ഇല്ല എന്ന് വേണമെങ്കിൽ ചുരുക്കി പറയാം. ആദ്യമൊക്കെ ഞാൻ ഇപ്പോൾ എന്താ പറയുക, തുണി ഉണക്കാനെങ്കിലും ഇങ്ങോട്ട് വാർപ്പിൻ്റെ മുകളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ഉണങ്ങി കിട്ടുമല്ലോ. അപ്പോൾ അതിനെങ്കിലും ഇങ്ങോട്ട് കയറാറുണ്ടായിരുന്നു. ഇപ്പോൾ അതും ഇല്ലാണ്ടായി കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് വാർപ്പിൻ്റെ മുകളിലേക്ക് വരാറേ ഇല്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്നിപ്പോൾ മൊത്തത്തിലൊരു cleaning ആണല്ലോ. ഏതായാലും ഞാൻ cleaning എന്ന് പറഞ്ഞൊരു സംഭവത്തിലേക്ക് ഇറങ്ങി. അപ്പോൾ ഇനി ഇതും കൂടെ കഴിഞ്ഞിട്ട് എന്നാൽ പിന്നെ മേലൊക്കെ കഴുകാൻ നോക്കാമെന്നുള്ളൊരു അങ്ങനെ കയറിയതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ അടിച്ചു തരുന്ന സമയത്ത് അവിടെ റോട്ടിലൂടെ നമ്മുടെ എലക്ഷൻ്റെ ആൾക്കാർ ഇങ്ങനെ സ്ഥാനാർത്ഥികളൊക്കെ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവരെ ഇങ്ങോട്ടാണ് വീട്ടിലേക്കാണെന്നുണ്ടെങ്കിൽ ആ അടിച്ചു വരുന്ന പണി അവിടെ ഇട്ടിട്ട് താഴേക്ക് ഇറങ്ങി പോവേണ്ടി വരുമല്ലോ. അപ്പോൾ അതാണ് കേട്ടോ ഇങ്ങനെ നോക്കി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം, അവർ ഇങ്ങോട്ട് വീട്ടിലേക്കാണോ അതോ അപ്പുറത്ത് താഴെ വീട്ടിലേക്ക് പോവുകയാണോ എന്നുള്ളത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ഏതായാലും ഇപ്പോഴല്ലേ അവരെ നമുക്കൊന്ന് കാണാൻ കിട്ടുള്ളൂ. അപ്പോൾ പിന്നെ അവർ നമ്മളെ വീട്ടിലേക്ക് നമ്മളെ കാണാൻ വരുമ്പോൾ നമ്മൾ ഇറങ്ങി പോവാൻ ഞാൻ മോശമല്ലേ, അവരെ കാണാനൊരു സമയം നമ്മൾ കൊടുക്കണമല്ലോ. ഇത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവരെ കാണാനേ കിട്ടൂല, കണി കാണാനേ കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം അവരെ നമ്മൾ കാണാനും നമുക്ക് പറയാനുള്ളത് പറയാനൊക്കെ ഉള്ളൊരു എന്താ പറയുക സമയമാണല്ലോ, അവസരം കിട്ടിയതാണല്ലോ. അപ്പോൾ അവർ വരികയാണെങ്കിൽ അടിച്ചു വരുന്നത് അവിടെ നിർത്തിയിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കണത്. പിന്നെ ഞാൻ ദിയനോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് അവരിങ്ങോട്ടാണെങ്കിൽ പറയട്ടോ. പിന്നെ ഇങ്ങനെ നോക്കേണ്ട ആവശ്യമില്ല. അതായത് ഞങ്ങളെ വീട്ടിലേക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ലിയോ സിഗ്നൽ തരും, ഭയങ്കര കൊരയായിരിക്കും. അപ്പം എന്തായാലും അവർ വരുമ്പോൾ വരട്ടെ, അതുവരെ എൻ്റെ അടിച്ചു വാരൽ നടക്കട്ടെ എന്നുള്ളതിൽ ഞാനിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാൻ നോക്കുകയാണ് കേട്ടോ. അതുമല്ല വിളക്ക് വെക്കാനുള്ള സമയമാകുമ്പോൾ പിന്നെ അടിച്ചു വരാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ ഇപ്പം ചെയ്താലേ ചെയ്യുള്ളൂ, പിന്നെ നാളേക്ക് എന്ന് പറഞ്ഞിട്ട് അത് മാറ്റി വെച്ചാൽ മിക്കവാറും ആ പണി അവിടെ കിടക്കും കേട്ടോ. എനിക്ക് ഭയങ്കര മടിയായിരിക്കും പിന്നെ അങ്ങോട്ട് കയറി വരാൻ. ഒന്നാമത്തെ രാവിലെ ഞാനിങ്ങോട്ട് കയറാഞ്ഞ അതുകൊണ്ടാണ് കേട്ടോ, ഭയങ്കര വെയിലായിരുന്നു. അപ്പോൾ ഞാൻ വെയിൽ പോട്ടെ വൈകുന്നേരം ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ അങ്ങനെ നിന്നത്. ആ ഒരു വിചാരം തന്നെയായിരിക്കും പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് എന്നും ഇങ്ങനെ ആ പിന്നടിച്ച് തരാം പിന്നടിച്ച് തരാം അങ്ങനെ ഒരു മടി ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് അവർ വരുമ്പോഴേക്ക് പെട്ടെന്ന് അടിക്കുക എന്നുള്ള ഒരു മൈൻഡിലാണ് കേട്ടോ. പിന്നെ ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ റൂമിൻ്റെ തൊട്ട് മുകൾ ഭാഗമാണ് കേട്ടോ ഇത്. അപ്പോൾ വേനൽക്കാലമായി കഴിഞ്ഞാൽ ഇവിടെ ഈ ടെറസ് ഇങ്ങനെ ചൂടായിട്ട് ഞങ്ങളുടെ റൂമിലാണ് AC വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് കൂളാവാൻ ഭയങ്കര ടൈം എടുക്കും. കാരണം ഈ ടെറസ് മൊത്തം ചൂടായിങ്ങാണ്ട് ഭയങ്കര പൊള്ളലാണ്. അപ്പോൾ അത് വിചാരിച്ചിട്ട് എല്ലാ കൊല്ലവും ഞങ്ങൾ എന്താ ചെയ്യാറ് വെച്ചാൽ ഇങ്ങനെ മുള വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഓല കൊണ്ടുപോയി എന്താ പറയുക, ഒരു തണൽ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓല കൊണ്ടുപോയി നിറയ്ക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കെട്ടി വെച്ചതാണ് കേട്ടോ, ആ മുളയൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചതാണ്. അപ്പോൾ അതൊന്നും ഞാൻ എടുത്ത് മാറ്റാൻ നിന്നില്ല, തൽക്കാലം അവിടെ തന്നെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. കാരണം ഇനിയിപ്പോൾ 2 മാസം കൂടെ കഴിഞ്ഞാൽ വീണ്ടും ഇങ്ങനെ കെട്ടിപ്പൊക്കാനായല്ലോ, വേനൽക്കാലം ആവാനായല്ലോ. അപ്പോൾ പിന്നെ അതൊക്കെ അവിടെ തന്നെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അവിടെ തന്നെ വെച്ചിട്ട് എൻ്റെ അടിച്ചുവാരൽ പരിപാടിയിലേക്ക് തുടങ്ങിട്ടോ. അപ്പോഴേക്കും അവർ പാർട്ടിക്കാർ നമ്മളെ ഏട്ടൻ്റെ വീട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ താഴേക്ക് ഇങ്ങോട്ട് കേൾക്കുന്നുണ്ട് കേട്ടോ, വാർപ്പിൻ്റെ മുകളിലായതുകൊണ്ട് ശരിക്കും ഇങ്ങനെ കേൾക്കാൻ പറ്റി. അവിടെ നിന്ന് സിറ്റൗട്ടിൽ നിന്ന് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് AC ആണ് കേട്ടോ. അപ്പോൾ അത് മഴ നനയണ്ടെന്ന് വിചാരിച്ചിട്ട് കുട്ടാട്ടം ഇങ്ങനെ തൽക്കാലം ഒരു ദാർപ്പായ വെച്ചതായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അടിച്ചു വരുന്ന ആ ഒരു സൗണ്ട് കേട്ടപ്പോൾ അബിയും ദീയും അല്ലും കൂടെ വാർപ്പിൻ്റെ മുകളിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അബി പിന്നെ അങ്ങനെ ഒരു പണി എടുക്കണ കണ്ടിട്ട് കൂടാനൊന്നും വരൂല കേട്ടോ. അങ്ങനെ ഒരു ഹെൽപ്പ് മൈൻഡൊന്നും അബിക്കില്ല. ഓനോ ഓൻ്റെ പണിയായിട്ട് ഇങ്ങനെ നടക്കും. അപ്പോൾ ഓനവിടെ TV കാണുകയാണ്. ഇവർ പിന്നെ ഇവർ രണ്ടാളും നമ്മളെന്തെങ്കിലും പണിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെ കൊണ്ട് കഴിയണ രീതിയിൽ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നല്ല രീതിയിൽ ചണ്ടിയും ചമ്മലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മുമ്പാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക, മാസ്കൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുക. അതായത് എനിക്ക് അലർജീൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ചെറിയ ചെറിയ പൊടി പോലും എനിക്ക് തുമ്മലും ചീറ്റലുമായിട്ട് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് മാറിയത് ഞാൻ വയനാട്ടിൽ നിന്ന് ഒരു പച്ചമരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു ഒരു 3 മാസത്തോളം. അപ്പോൾ എത്രയോ വർഷം ഞാൻ അലർജി കൊണ്ട് പിന്നെ ഹോമിയോ മരുന്നും ഇംഗ്ലീഷ് മരുന്നും പല ജാതി മരുന്നും ഞാൻ ട്രൈ ചെയ്തിട്ട് എനിക്ക് മാറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അലർജി മാറും, എങ്ങനെയെന്ന് വെച്ചാൽ ആ മരുന്ന് നമ്മൾ കുടിക്കുന്ന സമയത്ത് മാറും. പിന്നെ ഇതേപോലെ എന്തെങ്കിലും മാറാല തട്ടുക അല്ലെങ്കിൽ ഇങ്ങനെ അടിച്ചു വാരുകയൊക്കെ ചെയ്യുമ്പോൾ വീണ്ടും അലർജി വീണ്ടും വരും കേട്ടോ. പിന്നെ ഒരാഴ്ചത്തോളം പിന്നെ ഈ തുമ്മലും അങ്ങനെ തൊണ്ടയ്ക്ക് ഒരു ജാതി ചൊറിച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. കണ്ണ് ചൊറിയുക, മൂക്കുന്ന് ഇങ്ങനെ നിൽക്കാതെ വെള്ളം പോലെ ഇങ്ങനെ വരിക, അങ്ങനെയൊക്കെയുള്ള ഭയങ്കര പ്രശ്നമായിരുന്നു. അപ്പോൾ എനിക്കത് മാറിയത് കംപ്ലീറ്റ് ആയിട്ട് എനിക്ക് മാറിയെന്ന് തന്നെ പറയട്ടെ. കാരണം ഇപ്പോൾ എന്നെ കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ മതി, ഞാൻ മാസ്ക് പോലും ഇട്ടിട്ടില്ല. മാസ്ക് ഒന്നും ഇടാതെയാണ്, അത്രയും പൊടിയുണ്ട്, അടിച്ചു വരുമ്പോൾ അത്രയും പൊടിയുണ്ട്, എന്നിട്ടും അങ്ങനെ ഒരു കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പോൾ അതെനിക്ക് മാറിയത്, അലർജി എനിക്ക് മാറിയത് വയനാട്ടിൽ നിന്ന് ഒരു പച്ചമരുന്ന് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരെ കൂടെ ഒരു വെളിച്ചെണ്ണയും കിട്ടും, നമുക്ക് തലയിൽ തേക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു. പിന്നെ ഒരു കഷായം ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കി കുടിക്കുന്നൊരു കഷായം കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവരോട് എനിക്ക് എത്ര പറഞ്ഞാലും നന്ദി എന്താ പറയുക മതിയാവില്ല, അത്രയും നന്ദിയുണ്ട്. കാരണം ആ ഒരു അലർജീനെ കൊണ്ട് ഞാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയിരുന്നു. അപ്പോൾ അതെനിക്ക് കംപ്ലീറ്റായിട്ട് മാറി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പണികളൊക്കെ എടുക്കാൻ വലിയ കുഴപ്പമില്ല കേട്ടോ. ആദ്യമൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുട്ടാറിനെ കൊണ്ടൊക്കെയാണ് ഞാൻ മാറാലൊക്കെ തട്ടിച്ചിരുന്നത്. കാരണം ഇപ്പോൾ അവിടുന്ന് അപ്പുറത്തുനിന്ന് മാറാല തട്ടുകയാണെങ്കിൽ തന്നെ ഞാൻ മുറ്റത്തിറങ്ങി നിൽക്കലൊക്കെ ആയിരുന്നു. കാരണം അകത്ത് നിൽക്കാൻ പറ്റില്ല, അത്രയും തുമ്മലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം എന്തായാലും അതൊക്കെ മാറിക്കിട്ടി. ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, ഇനി ഇല്ലാതിരിക്കട്ടെ. പിന്നെ എല്ലാ സ്ഥലവും അടിച്ച് വാരി ഓരോ സ്ഥലത്ത് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കൂട്ടി വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനൊരു ചാക്ക് കീറി വെച്ചതുണ്ടായിരുന്നു, അതെടുത്ത് വന്നിട്ട് അതിലേക്ക് ഇങ്ങനെ വാരി ഇടുകയാണ്. അപ്പോൾ നിങ്ങളപ്പുറത്തുനിന്ന് കാണുന്നുണ്ടാവും അല്ലും എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഓനൊരു പലക കഷ്ണത്തിലേക്ക് ഇങ്ങനെ ആ പൊടിയൊക്കെ ഇങ്ങനെ വാരിയിട്ട് ചാക്കിലേക്ക് കൊണ്ടുപോയി ഇടുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഹെൽപ്പാണ്. എന്ത് പണി ഇപ്പം ഞങ്ങളെന്ത് പണി എടുക്കുകയാണെങ്കിലും ഇപ്പം ഞാനായിക്കോട്ടെ കുട്ടാരനായിക്കോട്ടെ മക്കളായിക്കോട്ടെ എന്തെങ്കിലും ഒരു പണി എടുക്കുന്ന സമയത്ത് അല്ലു കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അല്ലുവിൻ്റെ വക അങ്ങനെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അവനെ കൊണ്ട് കഴിയണ രീതിയിലൊക്കെ ചെയ്യും. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവനങ്ങനെ നമ്മൾ പണിയിലൊക്കെ കൂടുന്നത്. ഞാൻ അതിനൊന്നും പറയാറൊന്നുമില്ല. ചിലപ്പോൾ നമുക്ക് രണ്ടാം പണിയായിട്ട് മാറും, നമ്മൾ ആ അടിച്ചു വാരിയ സ്ഥലം ഒന്നും കൂടെ അടിച്ചു വാരേണ്ടിയൊക്കെ വരും. പക്ഷേ അങ്ങനെ പറഞ്ഞ് നിരാശപ്പെടുത്തി കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു ജോലി ചെയ്യാനുള്ള ഒരു എന്താ പറയുക ഇൻട്രസ്റ്റ് പോവുകയും ചെയ്യും, പിന്നെ ഒന്നിനും കിട്ടുകയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനങ്ങനെ ചെയ്യുമ്പോൾ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ. പിന്നെ കുട്ടാടെ അതേ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും വാർപ്പിൻ്റെ മുകളിലാണെന്ന് അറിഞ്ഞപ്പോൾ കുട്ടാരനും കയറി വന്നതാണ് കേട്ടോ. പിന്നെ ഒന്നാമത്തെ എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ പാർട്ടിക്കാരൊക്കെ വരുന്നുണ്ട് എന്ന്, അതാണ് കേട്ടോ ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് അവർ താഴേക്ക് ഇറങ്ങി വരുമോ എന്നുള്ളത്. അപ്പോൾ അവർ വരുമ്പോൾ അങ്ങോട്ട് താഴേക്ക് ഇറങ്ങി പോവാന്നുള്ളൊരിതിൽ അതുവരെ നമുക്ക് ചെയ്യാൻ പറ്റണത് അടിച്ചു വാരാൻ പറ്റണോടത്തോളം അടിച്ചു വാരുക. പിന്നെ മേലെഴുകാനും വിളക്ക് വെക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഒന്നാമത് സ്പീഡ് കൂട്ടുന്നത്. അവർ വന്നു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സമയം അവരോടും വർത്താനം പറഞ്ഞിങ്ങനെ നിൽക്കുമല്ലോ, അപ്പോൾ നമ്മളെ സമയമാണല്ലോ അവിടെ വേസ്റ്റായി പോകുന്നത്. അപ്പോൾ അത് വിചാരിച്ചിട്ട് അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ അടിച്ചു വാരി തീർക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഫിനിഷിങ്, ക്ലീനിങ്ങിൻ്റെ ഒരു ഫിനിഷിങ് കിട്ടിയിട്ടില്ല. അത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളെ കാണുന്ന ചുമരിൻ്റെ സൈഡുണ്ടല്ലോ, അവിടെയൊക്കെ ഇങ്ങനെ ചെത്തിക്കോരി ആ എന്താ പറയുക പൊടി ഇങ്ങനെ ചുരണ്ടി കളഞ്ഞ് പോക്കണം. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ അതിന് മുതിർന്നിട്ടില്ല കേട്ടോ. ഇത്രയും ചെയ്തപ്പോഴേക്ക് തന്നെ എൻ്റെ നടു ഡിമ്മായിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഡെലിവറിയൊക്കെ കഴിഞ്ഞവർക്ക് മനസ്സിലാവും, നമ്മൾ എന്നും എടുക്കണ പണിയല്ലാത്ത വേറെ എന്തെങ്കിലും എക്സ്ട്രാ പണി എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അന്ന് പുറം വേദനയും ഊരവേദനയൊക്കെ നമുക്ക് ഗിഫ്റ്റായിട്ട് ഇങ്ങനെ കിട്ടും. നമുക്കൊരു ഡെലിവറി കഴിഞ്ഞാൽ നമുക്ക് ഗിഫ്റ്റായിട്ട് കിട്ടുന്ന രണ്ട് സാധനങ്ങളാണ്. ഒന്ന് നമ്മുടെ കുഞ്ഞ്, പിന്നെ അതിൻ്റെ കൂടെ കിട്ടുന്നതാണ് ഈ പുറം വേദന, നടുവേദന, കാലുവേദന ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നിപ്പോൾ കുറച്ചധികം cleaning ഉണ്ടായതുകൊണ്ട് തന്നെ, അതായത് പുല്ല് പറിക്കലും കാര്യങ്ങളും പിന്നെ ഈ വാർപ്പിൻ്റെ മുകളിലത്തെ ക്ലീനിങ്ങും, അപ്പോൾ ഇത് ഒക്കെ കൂടി ആയപ്പോഴാണ് കേട്ടോ ആ ഒരു ഊരവേദന എടുക്കണ പോലെ ഇങ്ങനെ തോന്നിയത്. എന്നാലും വലിയ രീതിയിലൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ കുറേ സമയം ഇങ്ങനെ എന്താ പറയുക കുനിഞ്ഞിങ്ങനെ നിന്നിട്ടാന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് കേട്ടോ. അങ്ങനെ ഏതായാലും അടിച്ചു വാരൽ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എൻ്റെതൊക്കെ കഴിഞ്ഞപ്പോൾ ദിയ പറഞ്ഞു ചൂല് തരി, ഞാനിവിടെ നിന്ന് ഞാൻ റെഡിയാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ ഒരു കുഴിയിൽ ഓള് റെഡിയാക്കാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ആ സിറ്റ് ഔട്ടിൻ്റെ താഴെയുള്ള ആ ഒരു വാർപ്പുണ്ടല്ലോ, അവിടെ ഓക്കെ ആണോ എന്നാണ് കേട്ടോ ഞാനിങ്ങനെ ഈ പാളി നോക്കണത്. അപ്പോൾ അവിടെ വലിയ ചണ്ടിയോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഏതായാലും ഇന്നത്തെ cleaning ഇവിടെ എന്തായാലും ഞങ്ങൾ അവസാനിപ്പിച്ചിട്ടുണ്ട്. അത് പിന്നെ ഇപ്പം ഈ വാരി വെച്ചത് പിന്നെ കുട്ടാടെ അപ്പുറത്തേക്ക് തട്ടി കളഞ്ഞു കേട്ടോ. താഴേക്ക് കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ വാർപ്പിൻ്റെ മുകളിൽ നിന്ന് തന്നെ അപ്പുറത്തേക്ക് ആ ഞാൻ നേരത്തെ പുല്ലൊക്കെ ഇങ്ങനെ എന്താ പറയുക കൂട്ടി വെച്ചല്ലോ, ആ സ്ഥലത്തേക്ക് അങ്ങോട്ട് തട്ടിക്കളഞ്ഞ് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്നത്തെ cleaning ഇവിടെ കഴിഞ്ഞു. പിന്നെ ഞാൻ നോക്കുമ്പോൾ ഫോണിൽ ചാർജ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പിന്നെയുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ മേല് കഴുകി വിളക്ക് വെച്ചു. അതിനിടയ്ക്ക് മേല് കഴുകാൻ പോകുന്നതിൻ്റെ മുന്നേ ഈ എന്താ പറയുക വോട്ട് ചോദിച്ചിട്ട് ആൾക്കാർ വന്നിരുന്നു. അപ്പോൾ കുറേ സമയം അവരോട് ഇങ്ങനെ സംസാരിച്ചിരുന്നു. ഇപ്പോൾ പിന്നെ അവർക്ക് കുറേ കാര്യങ്ങൾ നമ്മളോട് പറയാനുണ്ടാവുമല്ലോ. അപ്പോൾ അവർ പറയാനുള്ളത് കുറേ കേട്ട് നിന്നു. പിന്നെ നമുക്ക് പറയാനുള്ളത് അവരോട് തിരിച്ചും പറഞ്ഞു. അതും വേണമല്ലോ ചെയ്യുക. കാരണം ഇപ്പോഴേ നമുക്ക് പറയാനൊരവസരം കിട്ടുള്ളൂ. പിന്നീട് നമ്മൾ പറയണതൊന്നും ആരും കേൾക്കാനുണ്ടാവില്ല, അവരെ കാണൂല. ഇനിയിപ്പോൾ ജയിച്ചാലും തോറ്റാലും ഒന്നും പിന്നീട് നമ്മുടെ ആ ഒരു വഴിക്ക് അവരെ കാണൂല. പ്രത്യേകിച്ച് ഞങ്ങളെ ഈ ഒരു ഏരിയയിൽ കേട്ടോ, ഞങ്ങളെന്ന് പറഞ്ഞാൽ കുറച്ച് ഉള്ളോട്ടാണ്. അപ്പോൾ അവർ മെയിനായിട്ട് പറയൽ നിങ്ങളവിടേക്ക് എത്തിപ്പെടാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് പറയും. അപ്പോൾ അത് അവർ ജയിച്ച് കഴിഞ്ഞിട്ട് പറയണൊരു ഡയലോഗാണ് കേട്ടോ. ഇപ്പം ഒന്നും അവർക്ക് എത്തിപ്പെടാൻ ഒരു ബുദ്ധിമുട്ടില്ല. ഇപ്പം അവർ എങ്ങനെ എത്ര റിസ്ക് സഹിച്ചിട്ടാണെങ്കിലും നമ്മളെ കാണാൻ വേണ്ടി നമ്മളെ സ്ഥലത്തേക്ക് വരും. അപ്പം എന്തായാലും അവർ വന്നു, അവർ അങ്ങനെ സംസാരിച്ച് നിന്നു. പിന്നെ മേലെഴുകലായി വിളക്ക് വയ്ക്കലായി. അപ്പം ഏതായാലും ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ.